നമസ്കാരം. പ്രധാന വാർത്തകൾ.
MLA IC ബാലകൃഷ്ണന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. NM വിജയന്റെ ആത്മഹത്യാ കേസിൽ പ്രേരണാകുറ്റം ചുമത്തപ്പെട്ട MLA IC Balakrishnan MLAയെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടയച്ചു. കോടതി ഉത്തരവുള്ളതിനാലാണ് അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചിരിക്കുന്നത്. ചോദ്യം ചെയ്യൽ പൂർത്തിയായ സാഹചര്യത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രേരണാകുറ്റം ചുമത്തിയതിനാൽ IC ബാലകൃഷ്ണനാണ് ഒന്നാം പ്രതി. ഇന്നലെ MLAയുടെ വസതിയിലും പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. ഇതോടെ പ്രേരണാകുറ്റം ചുമത്തപ്പെട്ട 3 പ്രതികളുടെയും ചോദ്യം ചെയ്യൽ പൂർത്തിയായി. വലവിരിക്കാൻ കടലിൽ ചാടിയത് രണ്ടുപേർ, ഒരാൾ തിരികെ കയറി. പക്ഷേ കൊച്ചുണ്ണിക്കായി തിരച്ചിൽ. വർക്കലയിൽ മത്സ്യത്തൊഴിലാളിയെ കടലിൽ കാണാതായതായി പരാതി. തെക്കുംഭാഗം സ്വദേശി കൊച്ചുണ്ണി എന്ന് വിളിക്കുന്ന സിജുവിനെയാണ് വർക്കലയിൽ കടലിൽ കാണാതായത്. മുതലപ്പൊഴിയിൽ നിന്നും മീൻ പിടിക്കാനായി പോയതായിരുന്നു സിജുവും സംഘവും. ഇന്ന് പുലർച്ചെയായിരുന്നു മത്സ്യബന്ധനത്തിനായി സിജു ഉൾപ്പെടെ 32 അംഗ സംഘം കടലിലേക്ക് പോയത്. ഇതിനിടെ വല വിരിക്കാനായി കടലിലിറങ്ങവേ സിജുവിനെ കാണാതാവുകയായിരുന്നു. കോസ്റ്റൽ പോലീസും മറൈൻ എൻഫോഴ്സ്മെന്റും സിജുവിനായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സാരി ബൈക്കിന്റെ ടയറിൽ കുടുങ്ങി റോഡിൽ തലയടിച്ച് വീണ വീട്ടമ്മയ്ക്ക് ദാരുണാന്ത്യം. മകനൊപ്പം ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ സാരി ചക്രത്തിൽ കുടുങ്ങി റോഡിൽ വീണ് പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന അമ്മ മരിച്ചു. കോട്ടക്കൽ സ്വദേശി ബേബിയാണ് മരിച്ചത്. 62 വയസ്സായിരുന്നു. കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ ഇന്നലെയായിരുന്നു അപകടം. തലയടിച്ചു വീണ ബേബിയെ അത്യാസന്ന നിലയിൽ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. ബേബി റോഡിൽ വീണതിന് പിന്നാലെ നിയന്ത്രണം വിട്ട് ബൈക്ക് മറിഞ്ഞ് മകനും താഴെ വീണിരുന്നു. എന്നാൽ മകന് സാരമായി പരിക്കേറ്റിരുന്നില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. റബ്ബർ തോട്ടത്തിൽ നിർത്തിയിട്ട കാർ കത്തി, ഒരാൾ വെന്തു മരിച്ചു. പെരുമാങ്കണ്ടത്ത് റബ്ബർ തോട്ടത്തിൽ നിർത്തിയിട്ടിരുന്ന കാർ കത്തി നശിച്ചു. കാറിലുണ്ടായിരുന്ന ആൾ വെന്തു മരിച്ചു. റിട്ടയർഡ് ബാങ്ക് ജീവനക്കാരൻ സിബിയാണ് മരിച്ചത്. വീട്ടിൽ നിന്നും രാവിലെ സാധനം വാങ്ങാനായി ഇറങ്ങിയതായിരുന്നു സിബി എന്നാണ് വിവരം. എങ്ങനെയാണ് തീ പിടിച്ചത് എന്നതിൽ വ്യക്തതയില്ല. കാർ സിബിയുടേത് തന്നെയെന്ന് ബന്ധു റോയ് തിരിച്ചറിഞ്ഞു. സിബിക്ക് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യങ്ങളില്ലെന്നും കാർ കത്തിയുള്ള അപകടമാണെന്നും സംശയിക്കുന്നുവെന്നും ശാസ്ത്രീയമായ അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. ഒരു വർഷം മുമ്പുണ്ടായ തർക്കം പറഞ്ഞു തീർക്കാൻ വീട്ടിലെത്തി വിദ്യാർത്ഥിയെ മറ്റൊരു വിദ്യാർത്ഥി കുത്തി. കോഴിക്കോട് +1 വിദ്യാർത്ഥി മറ്റൊരു വിദ്യാർത്ഥിയെ കത്തികൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിച്ചു. കോഴിക്കോട് ഫറൂഖ് മണ്ണൂർ പത്മരാജ സ്കൂളിന് സമീപത്ത് വെച്ചാണ് ആക്രമണമുണ്ടായത്. വിദ്യാർത്ഥിയുടെ കഴുത്തിനാണ് ആക്രമിച്ചത്. കഴുത്തിന് കുത്തേറ്റ വിദ്യാർത്ഥിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ഒരു വർഷം മുമ്പ് രണ്ട് കുട്ടികളും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. സംഭവത്തിൽ കുത്തിയ വിദ്യാർത്ഥിയെയും പിതാവിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് വൈകിട്ടോടെയാണ് സംഭവമുണ്ടായത്.
തൃശൂർ മാളയിൽ പടക്ക നിർമ്മാണത്തിനിടെ പൊട്ടിത്തെറി, രണ്ടുപേർക്ക് പൊള്ളലേറ്റു. ഓലപ്പടക്കം മാലയാക്കി കെട്ടുന്നതിനിടെയാണ് പൊട്ടിത്തെറിച്ചത്. തൃശൂർ പൊയ്യ സ്വദേശി ഉണ്ണികൃഷ്ണൻ, അനൂപദാസ് എന്നിവർക്കാണ് പൊള്ളലേറ്റത്. ഓലപ്പടക്കം മാലയായി കെട്ടുന്നതിനിടെയുണ്ടായ പൊട്ടിത്തെറിയിൽ ഇരുവരുടെയും കൈക്കാണ് പൊള്ളലേറ്റത്. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയപ്പോൾ മറ്റൊരു കാര്യം കൂടി വ്യക്തമായി. ലൈസൻസ് ഇല്ലാതെ വൻ പടക്കശേഖരമാണ് ഉണ്ണികൃഷ്ണന്റെ വീട്ടിൽ പോലീസ് കണ്ടെത്തിയത്. മാള പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തു. മരണവീട്ടിൽ പോയി സ്കൂട്ടറിൽ മടങ്ങി വരവെ കാട്ടാനയുടെ ആക്രമണം. യുവാവിനെ കുത്തി കൊമ്പിൽ കോർത്തെറിഞ്ഞു. പാലക്കാട് കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവിന് ഗുരുതര പരിക്കേറ്റു. പാലക്കാട് അട്ടപ്പാടി സ്വദേശി സുന്ദരിയുടെ മകൻ സതീഷിനാണ് പരിക്കേറ്റത്. 22 വയസ്സായിരുന്നു. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന തോണ്ടെ പ്രദേശത്തായിരുന്നു സംഭവം. ഗുരുതരമായി പരിക്കേറ്റ യുവാവിനെ കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരണവീട്ടിൽ പോയി സ്കൂട്ടറിൽ മടങ്ങി വരികയായിരുന്നു സതീഷ്. യുവാവിന്റെ സ്കൂട്ടർ കാട്ടാന മറിച്ചിട്ടു. തുടർന്ന് യുവാവിന്റെ വയറിന് കുത്തി കൊമ്പിൽ കോർത്ത് ദൂരേക്ക് എറിയുകയായിരുന്നു. യുവാവിന്റെ സ്കൂട്ടറും കൊമ്പിൽ കോർത്തെറിഞ്ഞു. യുവാവ് ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയാണ്. വയനാട്ടിൽ കടുവ ആക്രമണത്തിൽ പ്രതിഷേധം ശക്തമായിരിക്കെയാണ് പാലക്കാടും വന്യജീവി ആക്രമണം ഉണ്ടായെന്ന വാർത്ത പുറത്തുവരുന്നത്. ഒരു വർഷക്കാലമായുള്ള ലൈംഗിക ചൂഷണവും പീഡനവും. 17-കാരിയെ പീഡിപ്പിച്ച കേസിൽ 4 പേർ അറസ്റ്റിൽ. പത്തനംതിട്ട ജില്ലയിൽ വീണ്ടും പോക്സോ കേസ്. അടൂരിൽ 17-കാരിയെ പീഡിപ്പിച്ച കേസിൽ 4 പേർ പിടിയിലായി. ആകെ 9 പ്രതികളാണുള്ളത്. സ്കൂൾ അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് ശിശുക്ഷേമ സമിതി CWC നടത്തിയ കൗൺസിലിംഗിലാണ് ഒരു വർഷക്കാലമായി ലൈംഗിക ചൂഷണവും പീഡനവും പെൺകുട്ടി തുറന്നു പറഞ്ഞത്. മറ്റ് പ്രതികൾ ഉടൻ പിടിയിലാകുമെന്ന് അടൂർ പോലീസ് പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ആലപ്പുഴയിൽ ഭർത്താവിന്റെയും മകളുടെയും മുന്നിൽ വെച്ച് അയൽവാസിയായ വീട്ടമ്മയെ ആക്രമിച്ച കേസ്. ഒളിവിൽ പോയ പ്രതി പിടിയിൽ. അയൽവാസിയായ വീട്ടമ്മയെ ആക്രമിച്ച കേസിലെ പ്രതിയെ കുറത്തികാട് പോലീസ് അറസ്റ്റ് ചെയ്തു. ചുനക്കര റിജു ഭവനിൽ റിജുരാജാണ് പിടിയിലായത്. ചൊവ്വാഴ്ച റിജു വീട്ടമ്മയുടെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി ഭർത്താവിന്റെയും മക്കളുടെയും മുന്നിൽ വെച്ച് ആക്രമിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ബഹളം കേട്ടെത്തിയ ഭർത്താവും മകനും തടയാൻ ശ്രമിച്ചപ്പോൾ ഇരുവരെയും ആക്രമിച്ചു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിയെ കരുനാഗപ്പള്ളിയിൽ നിന്നാണ് CI PK മോഹിതിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേരളത്തിൽ BJPയിൽ വൻ അഴിച്ചുപണി. സംസ്ഥാന ഭാരവാഹികൾ സംഘടനാ ജില്ലാ അധ്യക്ഷന്മാരാകും. സംസ്ഥാന സെക്രട്ടറി കരമന ജയന് തിരുവനന്തപുരം സെൻട്രലിന്റെ ചുമതല നൽകും. സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതിക്കാണ് ആലപ്പുഴ സൗത്തിന്റെ ചുമതല. മഹിളാ മോർച്ച അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യത്തിനാണ് തൃശൂർ വെസ്റ്റ് ചുമതല. യുവമോർച്ച സംസ്ഥാന അധ്യക്ഷൻ പ്രഫുൽ കൃഷ്ണനാണ് കോഴിക്കോട് നോർത്തിന്റെ ചുമതല. സംസ്ഥാന സെക്രട്ടറി പ്രകാശ് ബാബുവിനാണ് കോഴിക്കോട് ടൗണിന്റെ ചുമതല. ML അശ്വനിക്കാണ് കാസർഗോഡിന്റെ ചുമതല. കൊല്ലം ഈസ്റ്റ് രാജ്യപ്രസാദിന്റെ ചുമതലയിലായിരിക്കും. നേരത്തെ BJP 14 ജില്ലകളെ വിഭജിച്ച് 30 സംഘടനാ ജില്ലകളാക്കിയിരുന്നു. മറ്റന്നാളാണ് പ്രഖ്യാപനം.